Good morning. അപ്പം അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഞാൻ വന്നേക്കാണ്.
Good morning my.
Good morning അമ്മായി. ഗുഡ് മോർണിംഗ് അമ്മായി.
ഗുഡ് അമ്മായി ഗുഡ് മോർണിംഗുമായി. ഇതില് ഇതില് എല്ലാം പൊഴിഞ്ഞു തുടങ്ങിയല്ലോ.
ഗുഡ് മോർണിംഗ് അമ്മായി. അപ്പോൾ ഇവിടെ മുറ്റടിക്കാൻ തുടങ്ങിയേക്കാണ്.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആണ് എന്തിട്ടായാലും
ഗുഡ് മോർണിംഗുമായി ഞാൻ കോമഡി ആയിരുന്നു ഉദ്ദേശിച്ചത്, അത് ട്രാജഡി ആക്കി മാറ്റി.
എന്തെങ്കിലും അവിടെ. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല തണുപ്പുള്ള വെയിൽ വരാൻ പോകുന്ന നല്ലൊരു അന്തരീക്ഷത്തിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഓ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ പാലും കുപ്പികൾ രണ്ടും ദീ അവിടെ ഇരിക്കുന്നു.
അടിപൊളി. ആ എടുത്തിട്ട് വരുമോ?
ഞാനിപ്പോൾ വീഡിയോ എടുക്കല്ലേ മിടു.
ആ എടുത്തോ.
മിടു ഇവിടെ ചവറടിക്കൽ തുടങ്ങിയിരിക്കുന്നു.
ഇവിടെ വാരിയിടണ്ടേ?
കാരണം മാവ് ദേ ഇല ഒഴിക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
രണ്ട് രണ്ട് നേരം രണ്ട് നേരം അടിക്കേണ്ട അവസ്ഥയാണ്.
എല്ലാവിടെയും ചവറ്. ഓ നോക്കിയേ, ഇന്നലെ രാവിലെ മുറ്റടിച്ച സ്ഥലം ഉണ്ടോ? ഇവിടെ അടിച്ചിരുന്നു ഇന്നലെ രാവിലെ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
ആ നല്ല രസമുണ്ട്.
ഏ ഇല്ലേ, സൂപ്പറാണ്.
ഉം, പിന്നെ ഭയങ്കര രസാ. ഉം, ഒന്ന് ചേട്ടൻ അങ്ങോട്ട് അടിക്ക്.
എന്നിട്ടായാലും ചവറടി ഇന്ന് ഇവിടെ ക്ലീൻ ചെയ്യണം, പുല്ല് വെട്ടണം. ഇന്ന് പുല്ല് വെട്ടാൻ പറ്റുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ നാളെ വെട്ടണം. പിന്നെ ഈ ചെടികളും ഇട് പറഞ്ഞു പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇനി വെട്ടിയായി എന്ന് പറഞ്ഞു. ചെടികൾ ഭയങ്കരമായിട്ട് വലുതായി,
ആ കഴിഞ്ഞ വർഷത്തെ പെരുന്നാളിന് ചെടികള് ചെറുതായിരുന്നു.
ചെറുതായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പെരുന്നാളുടെ വീഡിയോ ഒന്ന് കയറി നോക്കിക്കൊണ്ടാ, അപ്പൊ ഇവിടെയുള്ള വ്യത്യാസം കാണാൻ പറ്റും, മാറ്റം. ശരിക്കും പറഞ്ഞാൽ ഈ മുന്നിലുള്ള മതിൽ പോയപ്പോ എന്നോട് ആകെ ഒരു ഭയങ്കര വ്യത്യാസം വന്നു. ആ അപ്പുറത്തെ സൈഡിൽ മതിലുണ്ടായിരുന്നില്ലേ, ആ മതിൽ പോയതോടുകൂടി ഭയങ്കര വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം ആ ഒരു വ്യൂവിൽ തന്നെ ഭയങ്കര വ്യത്യാസം വന്നു. ചവറ് ഇവിടെ കൊണ്ട് കൂട്ടി വെച്ചേക്കാണല്ലേ.
അത് വാരിക്കളയാൻ നേരം കിട്ടിയില്ല.
ഇന്ന് ശരിയാക്കാം നമുക്ക്, ഇന്ന് എല്ലാം റെഡിയാക്കണം. ഇന്ന് ദേ നമ്മുടെ ബൊഗൻവില്ലുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പൂവിട്ട് ഇങ്ങനെ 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 തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്നിട്ട് പറയാനുള്ള ഏ ഞാൻ കളയാം, കുറച്ച് കഴിയുമ്പോൾ കളഞ്ഞോളാം. എനിക്കിത് അവിടെ നിന്ന് നനയ്ക്കണം കണ്ടോ, അവിടുത്തെ പുല്ലിന്റെ കളർ നോക്കി.
ആ മറ്റേ ചെടി അല്ലേ, ഇല വീണ അവിടെ ചീത്തയാവും.
ഇല വീണ് ചീത്തയാന്തല്ല, ഇത് മറ്റേ നനവിൻ്റെ കുറവാണ്. നല്ലതായിട്ട് സൂര്യപ്രകാശം അടിക്കണ സ്ഥലമാണ്. അപ്പൊ ഇവിടുത്തെ പുല്ല് മാത്രം ഇങ്ങനെ ഈ കളറിലാണ് നിൽക്കണേ. ഒന്ന് കണ്ടോ. പക്ഷെ ഇവിടെ നിന്ന് വളരണല്ല കേട്ടോ ഒട്ടും പുല്ല്. ഇവിടെ വളരണ പുല്ലെന്ന് പറയുന്നത് ഇതാണ്. ഇത് നോക്കി, ഇതൊന്ന് വളർന്നു നിൽക്കുന്നത് കൊള്ളാം. ഇങ്ങനത്തെ ഒരു അന്തരീക്ഷം. ചെറിയൊരു വെയിലും കൂടി വരണം. നമ്മുടെ ഗ്ലോറി വന്നിട്ടില്ല ഇതുവരെ. ഗ്ലോറി വന്നാൽ സൂപ്പറായിരിക്കും.
ആ ഇത് കുഴിയാക്കി ഇവര്.
ആണ് ഞാൻ പറഞ്ഞ മഴ പെയ്യുമ്പോൾ വെള്ളം കിട്ടുന്നു.
ദേ ഇവിടൊക്കെ ഇവിടൊക്കെ മണ്ണ് കൂട്ടി.
ഇതങ്ങനെ നടന്ന് ശരിയായിക്കോളും എന്നാലും.
ഇന്നലത്തെ അവരുടെ കലാ പരിപാടികളാണ്.
അതെ. അപ്പം ഇന്ന് മിക്കവാറും ഇവിടെ ബൾബ് ഇടും, നമ്മൾ മല ബൾബ് ഇടും. കഴിഞ്ഞ വർഷം ഇട്ട പോലെ നമ്മുടെ പെരുന്നാൾ വരാൻ പോവാണ് ഞങ്ങളുടെ അമ്പഴക്കാട്ട് പള്ളിയിൽ. ഈ ശനി ഞായറാണ് ഞങ്ങളുടെ അമ്പ് പെരുന്നാൾ കേട്ടോ. അപ്പം എല്ലാവരും എല്ലാവരെയും ഞങ്ങളുടെ അമ്പ് പെരുന്നാളിലേക്ക് ക്ഷണിക്കുന്നു. അല്ല വീടോ?
ആ എല്ലാരും.
ഇനി എല്ലാവരും അങ്ങ് വന്നാലോ?
പള്ളിയിലേക്കല്ലേ?
ഞങ്ങൾ വിളിക്കട്ടെ, ഞങ്ങളൊരു ദിവസം വിളിക്കും, നിങ്ങളെല്ലാവരും ഞങ്ങൾ വിളിക്കും, നോക്കിക്കോ. ഇപ്പം അതിനുള്ള സാഹചര്യം ഇല്ല, അതുകൊണ്ടാണ്. ഗ്രേസ് എനിക്ക് ഗുഡ് മോർണിംഗ് ആയി. എനിക്ക് ഗുഡ് മോർണിംഗ്. എനിക്ക് സ്റ്റീവിന് പൂർണ്ണമായിട്ട് അങ്ങോട്ട് സുഖമായിട്ടില്ല. ഇന്നെന്തായിരുന്നു ഹോസ്പിറ്റലിൽ കൊണ്ട് പോകണം, മരുന്ന് കുടിക്കണില്ല എന്നവൻ. ഗുഡ് മോർണിംഗ് പറ എല്ലാവരോടും ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട്. ഗുഡ് മോർണിംഗ് വാ, എനിക്ക് വാ. അപ്പൊ ചവറടിക്കലിന്റെ ആകാശ കാഴ്ചകളാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. എന്തേ മാഡം ചൂല് മാറ്റിയത്?
അതേ കല്ല് മറ്റേ മെറ്റലൊക്കെ മെറ്റലും കൂടി മണ്ണൊക്കെ കൂടി ഇങ്ങോട്ട് പോരണം.
ഏ അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് നീക്കിട്ടാടി.
ഏ അത് പുല്ലിലടിക്കാനാ ബെസ്റ്റ്.
ഇപ്പൊ സമയം ഏഴ് നാലായി. ജാസ്മിയുടെ രാവിലെ തന്നെ പിള്ളേർക്കുള്ള ടൈം ടേബിൾ അനുസരിച്ച് ബുക്ക് എടുത്ത് വെക്കലും ഒരുത്തനവിടെ പോയി.
ഉറങ്ങുന്നിട്ടില്ല.
ഇവിടെ ഒരമ്മ ഇവിടെ ബുക്ക് എടുത്ത് വെച്ചോണ്ടിരിക്കുന്നു, ഒരമ്മ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അവളോട് ഇരിക്കാൻ പറയും.
ഗ്രേസ് എനിക്ക് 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 ലേറ്റായി, എനിക്ക് എനിക്ക് ഗ്രേസിനെ രണ്ടു പ്രാവശ്യം വിളിച്ചു. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു.
കുളിക്കാൻ ഒഴിച്ച് വെള്ളം വെക്കും.
ആ
പിന്നെ ഇഡ്ഡലിയുടെ ആവി ഇങ്ങനെ പോകണ്ടെന്ന് നോക്കും.
ആ
സൈഡിൽ കൂടെ വേഗാവും, ലേറ്റ് ആവണം.
അപ്പൊ ഇഡ്ഡലിയുടെ ആവി പോണ്ടോന്ന് നോക്കാനും അതേപോലെ ഗ്രേസിന് കുളിക്കാൻ വെള്ളം വെക്കാനുമായി ഞാൻ പോവുകയാണ്. ഇഡ്ഡലിയുടെ ആവി സൈഡിൽ കൂടെ പോണ്ട്. ആ പോണ്ട്, സൈഡിൽ കൂടെ പോണ്ട ആവി. മാവോടെ അങ്ങനെ മിടു കലക്കി വെച്ചിട്ടുണ്ട്. ഇത് കലക്കി വെച്ചാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പാക്കറ്റാണ് കേട്ടോ, സ്വാദിഷിന്റെ പള്ളി പോയി വന്നപ്പോൾ മേടിച്ചിട്ട് എന്താ രണ്ട് പാക്കറ്റ് ആയി. അപ്പൊ നമ്മുടെ ഇഡ്ഡലികൾ അങ്ങനെ ഈ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഇഡ്ഡലികൾ ചുട്ടുകൊണ്ടിരിക്കുന്നു.
ചായ അടുപ്പത്ത് കയറിയിരിക്കുന്നു.
ഒരു മിനിറ്റ്, വേറെ പാത്രം എടുക്കട്ടെ.
ഇഡ്ഡലിക്ക് ചമ്മന്തിയാണോ?
ഇഡ്ഡലി ഇപ്പൊ ആക്ച്വലി ഒരു ചെറിയ മുറി തേങ്ങ ഉള്ളൂ, അതുകൊണ്ട് പിള്ളേർക്ക് ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കാം.
നമുക്ക് മനസ്സിലാക്കാം.
നമുക്ക് തേങ്ങ വെച്ച് നീങ്ങോ, തേങ്ങ വേണമായിരുന്നു.
ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കൽ നടക്കല്ലേ, ഉണ്ടാക്കൽ നടക്കട്ടെ. എനിക്ക് ഇച്ചിരി പണിയുണ്ട് ചവറ് വാരൽ, ഞാൻ അതിന് പോകുന്നു. എനിക്ക് തോന്നുന്നേ ഈ ചവറ് ഇപ്പം ഇത് അവിടെ കൊണ്ടിട്ടിട്ട് കാര്യമില്ലല്ലോ. നാളെ ഇന്നത്തെയും കൂടി ചവറ് കൂട്ടിയിട്ട് നാളെ ഒരുമിച്ചാണ്ട് കൊണ്ടിടാം. അപ്പോൾ അവിടെ കിടക്കട്ടെ. ഇനി പുല്ലിലത്തെ ചവറൊക്കെ അടിക്കാനും ഉണ്ട്. ഞാൻ പറഞ്ഞ ഗ്ലോറി ഇതേ അവിടെ നിന്ന് വന്നുണ്ട് കേട്ടാ, കണ്ടാ ഇവിടെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഗ്ലോറിയൊക്കെ വരട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇപ്പം പോസ്റ്റ് ചെയ്യലുണ്ടാവില്ല.